ഗ്രേറ്റ് ബ്രിട്ടനിൽ നമ്മുടെ സഹോദരന്മാർ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നു എന്നൊരു വാർത്തയാണ് ഈ അടുത്ത കാലത്തായി ആ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹോദരന്മാർ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർ, വിശിഷ്യ മലയാളികൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. വലിയ കുടിയേറ്റ നിയന്ത്രണ നിയമങ്ങളും കുടിയേറ്റ നിയന്ത്രണ സമരങ്ങളുമൊക്കെ യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. വ്യാപകമായ തോതിൽ ഏഷ്യക്കാരും ആഫ്രിക്കക്കാരുമൊക്കെ കുടിയേറി, അധികൃതമായ കുടിയേറി അവരുടെ തൊഴിലിടങ്ങളിലൊക്കെ നുഴഞ്ഞു കയറി അവരുടെ സമ്പത്തും തൊഴിലുമൊക്കെ കരസ്ഥമാക്കുകയാണ്, നിയമവിരുദ്ധമായിട്ട് നേടിയെടുക്കുകയാണ്, നുഴഞ്ഞു കയറി നേടിയെടുക്കുകയാണ് എന്ന ഉള്ള ഒരു പ്രതീതി ഈ രാജ്യങ്ങളിൽ ഇന്ന് വ്യാപകമാണ്. അത് ഇംഗ്ലണ്ടിലാകട്ടെ, വെയിൽസിലാകട്ടെ, അയർലൻഡിലാകട്ടെ നിലവിലൊരു ഉള്ള ഒരു സാമൂഹിക സ്ഥിതി അതാണ്. ഏഷ്യൻ വംശജരായ ആളുകൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ എന്നിവരൊക്കെ യു കെയിലേക്ക് കുടിയേറി എത്രയോ വർഷങ്ങളായി വിവിധ ജോലികളിൽ ഏർപ്പെട്ടു വരുന്നു. തദ്ദേശീയരെ സംബന്ധിച്ച് അവരുമായിട്ട് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്നതിന്റെ പകുതി താരതമ്യേന കുറവായ കൂലിയാണ് ഏഷ്യൻ വംശജരായ ആളുകൾക്ക് ലഭിച്ചു വരുന്നത്. നമ്മൾ അതിൽ തൃപ്തരാണ്, കിട്ടുന്നത് കൊണ്ട് തൃപ്തരാണ്. എന്നാലും ഇത് നമ്മുടെ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു സംഖ്യയായി പരിണമിക്കും എന്നുള്ളത് കൊണ്ടാണ് കൂലി തുച്ഛമാണെങ്കിലും ഏത് ജോലി ചെയ്യാനും ഈ ഏഷ്യൻ വംശജരായ ആളുകൾ തയ്യാറാകുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ മേഖലകളിലും നമ്മൾ കടന്നു കയറി തൊഴിൽ ചെയ്യുമ്പോൾ അത് തദ്ദേശീയരായ തദ്ദേശീയരായ ജനങ്ങളുടെ തൊഴിലവസരങ്ങളെയാണ് ബാധിക്കുന്നത്. അത് പെട്രോൾ പമ്പ് മുതൽ ഷോപ്പിംഗ് മാൾ വരെ, ചെറിയ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകൾ മുതൽ വലിയ വലിയ സ്ഥാപനങ്ങൾ വരെ എല്ലായിടത്തും നമ്മുടെ ആളുകളുടെ സാന്നിധ്യമുണ്ട്. നമ്മൾ ചെന്നിറങ്ങുന്ന എയർപോർട്ടിൽ മുതൽക്ക് എയർപോർട്ടിലൊക്കെ കരാർ തൊഴിലാളികളാണ് ജോലി ചെയ്യുക. അവിടെയും നമുക്ക് ഇന്ത്യക്കാരെ കാണാം, ബംഗാളികളെ കാണാം, പാകിസ്ഥാനികളെ കാണാം. ഇങ്ങനെ സർവത്ര മേഖലയിലും മുതലാളിത്ത രാജ്യമായ ഇംഗ്ലണ്ടിലൊക്കെ കരാർ തൊഴിൽ വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഈ കരാർ തൊഴിൽ വ്യവസ്ഥ പ്രകാരം ഈ ജോലികളിലൊക്കെ ചെന്നുപെടുന്നത് ഏഷ്യക്കാരായ ആളുകളാണ്.
അതിൽ ബംഗ്ലാദേശികളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, പാകിസ്ഥാനികളുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള എല്ലാ തൊഴിലുകളിലേക്കും നമ്മുടെ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ കാരണം എന്താണ്? നമുക്ക് കൂലി കുറച്ച് കൊടുത്താൽ മതി എന്ന ഒരൊറ്റ കാര്യമാണ്. ഇംഗ്ലീഷുകാരെയൊക്കെ ഇവിടെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചു കൊടുക്കാൻ കിട്ടണമെങ്കിൽ നല്ല സംഖ്യ ശമ്പളം കൊടുക്കണം. നമുക്കതിന്റെ ആവശ്യമില്ല. അവർക്ക് കൊടുക്കുന്നതിന്റെ നാലിലൊന്ന് കിട്ടിയാലും നമ്മൾ തൃപ്തരാണ്. ഇങ്ങനെ സകല മേഖലകളും ഈ ഏഷ്യൻ വംശജർ വന്ന് പിടിച്ചടക്കുകയാണ്, അല്ലെങ്കിൽ വെട്ടിപ്പിടിക്കുകയാണ് എന്നൊരു പ്രതീതി വെള്ളക്കാരായ ജനങ്ങൾക്കിടയിൽ വ്യാപകമാണ്. ഇങ്ങനെയൊരു പ്രതീതി സൃഷ്ടിക്കുന്നതിൽ അവിടങ്ങളിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് അധികാരം പറ്റാനുള്ള ഒരു കുറുക്ക് വഴിയാണ് ഇത്തരത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളത്. അനധികൃതമായ കുടിയേറ്റം ഈ മേഖലകളിലൊക്കെ പതിവാണ്, അത് സ്ഥിരമാണ്, അത് യാഥാർത്ഥ്യമാണ്, അത് ഗവൺമെന്റ് നിയന്ത്രിക്കേണ്ടതാണ്. ഇനി ഇതിനൊക്കെ മറ്റൊരു വശം കൂടിയുണ്ട്. നമ്മുടെ ആളുകൾ നമ്മുടെ നാടിനെ പോലെ തന്നെ വിദേശ രാജ്യങ്ങളെയും കൈകാര്യം ചെയ്ത് കളയും എന്നതാണ് ആ കാര്യം. നമ്മൾ ഇംഗ്ലണ്ടിൽ ചെന്നാൽ അല്ലെങ്കിൽ അയർലൻഡിൽ ചെന്നാൽ ഇത് കേരളമല്ല, ഇത് മറ്റൊരു രാജ്യമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധം നമ്മൾ കാണിക്കാറില്ല. പൗരധർമ്മത്തിനോട് നമ്മൾ വിമുഖത കാണിക്കും. നമ്മൾ കേരളത്തിൽ പെരുമാറുന്നത് പോലെ തന്നെ ഇംഗ്ലണ്ടിലും പെരുമാറും. ഉത്തരേന്ത്യക്കാരുടെയൊക്കെ സ്വഭാവം നമുക്കറിയാം. അവർ പാൻപരാഗൊക്കെ കഴിച്ച് തെരുവുകളിലൂടെയൊക്കെ തുപ്പി, കാണുന്നിടത്തൊക്കെ തുപ്പി ആകെ വൃത്തികേടാണ്. പാകിസ്ഥാനികളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മലയാളികളുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. നമ്മളെ സംബന്ധിച്ച് നമ്മൾ സകല വൃത്തികേടുകളും വൃത്തികെട്ട വസ്തുക്കളും എന്ത് ചെയ്യും? തെരുവുകളിൽ നിക്ഷേപിക്കും, കണ്ടിടത്ത് നിക്ഷേപിക്കും. നമ്മൾ പെപ്സി കുടിച്ച് അതിന്റെ ബോട്ടിൽ കിട്ടിയ സ്ഥലത്ത് എറിയും. നമ്മൾ ഭക്ഷണം കഴിച്ച് അതിന്റെ വേസ്റ്റ് കിട്ടിയ സ്ഥലത്ത് എറിയും. പാർസൽ വാങ്ങിക്കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷം അതൊക്കെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളൊക്കെ റോഡ് സൈഡിലും കണ്ടെടുത്തൊക്കെ എറിയും. നമ്മളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പണ്ട് മുതൽക്കേ തന്നെ നമ്മുടെ മുറ്റം വൃത്തിയാക്കി ആ വൃത്തികേടുകളൊക്കെ അയൽവാസിയുടെ മുറ്റത്തേക്ക് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാം പുറമെയാണ് നമ്മുടെ ചടങ്ങുകളും ആഘോഷങ്ങളും. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ പള്ളിപ്പെരുന്നാൾ നടത്തുന്നത്, അത്തരത്തിലാണ് ക്രൈസ്തവ വിശ്വാസികൾ ഇംഗ്ലണ്ടിലും അയർലൻഡിലുമൊക്കെ പള്ളിപ്പെരുന്നാളും മറ്റു ആഘോഷങ്ങളും നടത്തുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ വലിയ ഘോഷയാത്രകൾ, പ്രദക്ഷിണങ്ങൾ, കൊടിതോരണങ്ങളൊക്കെ വെച്ച് റോഡുകളൊക്കെ മണിക്കൂറുകളോളം ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ വലിയ വലിയ നഗരങ്ങളിൽ ട്രാഫിക് ബ്ലോക്കുകൾ സൃഷ്ടിച്ച് വലിയ സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഘോഷയാത്രകളും പ്രദക്ഷിണങ്ങളും അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ വിശ്വാസികൾ ചെയ്യുന്നുണ്ട്. ഇനി മുസ്ലിങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന്റെ സമയത്തൊക്കെ പള്ളികളിൽ നിന്ന് പുറത്തേക്കൊക്കെ വ്യാപിച്ച് റോഡിലും റോഡ് സൈഡിലും ഒക്കെ കൂട്ടം കൂട്ടമായി നിന്ന് നമസ്കരിക്കുന്ന ഒരു രീതിയാണ്. ഇവിടെയും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത വിധം റോഡുകളിൽ ബ്ലോക്കുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ആരാധനാ കർമ്മങ്ങളൊക്കെ നമ്മുടെ ആളുകൾ ചെയ്യുന്നത്. ഹൈന്ദവരുടെ കാര്യവും മറിച്ചല്ല. നമ്മുടെ നാട്ടിൽ ഉത്സവം നടത്തുന്നത് പോലെയാണ് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇവർ കൂട്ടം കൂട്ടമായിട്ട് ഉത്സവങ്ങളൊക്കെ സംഘടി സംഘടിപ്പിക്കുന്നത്. വലിയ തോതിലുള്ള വെടിക്കെട്ടുകളും ബഹളങ്ങളുമൊക്കെ ഘോഷയാത്രകളുമൊക്കെ അവരും നടത്തി വരും. ചുരുക്കം പറഞ്ഞാൽ മതവിശ്വാസികൾ തങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും എപ്രകാരം ശബ്ദ ബഹളമയമായിട്ട് മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നടത്തുന്നത്, അതേ രീതിയിൽ ഈ വിദേശ രാജ്യങ്ങളിൽ നടത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് അങ്ങനെയാണ് നടന്നു വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ ചെന്ന് പെട്ടിട്ടുള്ളത് അവിടെ നമ്മളൊരു വിദേശിയാണ്. ഒരു വിദേശിയായ നമ്മൾ നമ്മൾ ചെന്ന ഇടത്തെ നിയമങ്ങളെയും നീതികളെയും അംഗീകരിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടി ജീവിക്കുക ആണ് വേണ്ടത്. അത്യാവശ്യം സ്വാതന്ത്ര്യങ്ങളൊക്കെ നമ്മൾക്ക് ആ രാജ്യങ്ങൾ തരുന്നുണ്ട്. അത്യാവശ്യം എന്നുള്ളതല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന രാജ്യങ്ങളാണ് ഇംഗ്ലണ്ടും അയർലൻഡും സ്കോട്ട്ലൻഡും ഒക്കെ. പക്ഷെ ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്ന വിധത്തിലേക്ക് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ഇത് നമ്മളെ കഞ്ഞിയിൽ നമ്മൾ തന്നെ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണ്. ഏറ്റവും അവസാനമായി ഇംഗ്ലണ്ടിലേക്ക് വിദ്യാഭ്യാസ ആവശ്യാർത്ഥം നമ്മൾ സൗദി പൗരനെ, ഒരു യുവാവിനെ, ഒന്നും അറിയാത്ത നിരപരാധിയായ ഒരു യുവാവിനെ കുത്തിക്കൊന്ന വാർത്തയാണ് വരുന്നത്. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ തേടി എത്തുന്ന നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ, ഇന്ത്യക്കാരാവട്ടെ, ബംഗാളികളാവട്ടെ, പാകിസ്ഥാനികളാവട്ടെ, അവരൊക്കെ ഒരൊറ്റ എണ്ണത്തിനെ പോലും അവശേഷിപ്പിക്കാതെ ആട്ടിയോടിക്കുന്ന ഒരു കാര്യം വിദൂരമല്ല. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവിടുത്തെ പൗരധർമ്മങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും അവിടുത്തെ നിയമങ്ങളെയും സാമൂഹിക സ്ഥിതിവിശേഷങ്ങളെയും അനുസരിച്ച് ജീവിക്കാനും പഠിക്കുകയാണ് ആദ്യം വേണ്ടത്.